ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം ചതുർത്ഥസ്കന്ധം ഏക ഊനവിംശ അധ്യായഃ. ഊനം കുറഞ്ഞത്, വിംശത് ഇരുപത്, അപ്പോൾ ഇരുപതിൽ നിന്ന് ഒന്ന് കുറഞ്ഞത് ഏക ഊനം, പത്തൊൻപതാമത്തെ അധ്യായം. ഇതിൽ പൃഥു ചക്രവർത്തി അശ്വമേധയാഗം ആരംഭിച്ചതിൻ്റെയും തുടർന്നുള്ള ചില സംഭവ വികാസങ്ങളുമാണ് പറയുന്നത്. ഒന്നാമത്തെ ശ്ലോകം, മൈത്രേയ ഉവാച അധ അദീക്ഷത അഥാദീക്ഷത രാജാതു ഹയമേധശതേന സഹ ബ്രഹ്മാവർത്തേ മനോഹോ ക്ഷേത്രേ യത്ര പ്രാചീ സരസ്വതി. അധ അനന്തരം, സഹ രാജാതു ആ രാജാവാകട്ടെ ഭൂമിയെ നിരപ്പാക്കി കൃഷിയോഗ്യമാക്കി എല്ലാവർക്കും വേണ്ടത് യഥേഷ്ടം നൽകപ്പെട്ടു. ഇങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം യത്ര യാതൊരു ദിക്കിലാണോ സരസ്വതി നദി പ്രാചി കിഴക്കോട്ടൊഴുകുന്നത്, തത്ര ആ പ്രദേശവും മനോഹോ സ്വയംഭുവ മനുവിൻ്റെ ക്ഷേത്രേ വാസസ്ഥലവും ആയിട്ടുള്ള ബ്രഹ്മാവർത്തെ ബ്രഹ്മാവർത്തത്തിൽ ഹയമേധശതേന, ഹയമേധം എന്നാൽ അശ്വമേധം, ഹയം എന്നാൽ കുതിര, ഹയമേധ ശതേന നൂറ് അശ്വമേധയാഗം ചെയ്യുക എന്ന ആ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് അദീക്ഷത വ്രതമെടുക്കുക, അതാണ് ദീക്ഷയെടുക്കുക എന്നർത്ഥം. ഈ ഭൂമി മുഴുവൻ പൃഥു ചക്രവർത്തിക്ക് അധീനമായിരുന്നു. അതിൽ തന്നെ സ്വയംഭുവ മനുവിൻ്റെ വാസസ്ഥാനമായ ഇന്ന് ഭാരതം ഉൾപ്പെടുന്ന ആ പ്രദേശമാണ് ബ്രഹ്മാവർത്തം. അവിടെ വെച്ചാണ് അശ്വമേധയാഗം നടത്തുക എന്ന ഉദ്ദേശത്തോടുകൂടെ ദീക്ഷയെടുത്തത്.
അഥാദീക്ഷത രാജാതു അയമേധശതേന സ ബ്രഹ്മാവർത്തേ മനോക്ഷേത്രേ യത്ര പ്രാചീ സരസ്വതി.
നൂറ് അശ്വമേധയാഗം നടത്തിയാൽ അവർ പിന്നീട് ഇന്ദ്രനായിത്തീരും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇന്ദ്രനായിരുന്ന ആൾക്ക് ഇത് സഹിച്ചില്ല. രണ്ടാമത്തെ ശ്ലോകം, തദഭിപ്രേത്യ ഭഗവാൻ കർമാതിശയം ആത്മനഃ കർമാതിശയമാത്മന ശതക്രതുഃ ന ശതക്രതുർന മമൃഷേ പൃഥോഃ യജ്ഞമഹോത്സവം പൃഥോർയജ്ഞമഹോത്സവം. ഭഗവാൻ ശതക്രതുഹു, ആ സമയത്ത് ഇന്ദ്രനായിരുന്ന ആൾ, ആ ഇന്ദ്രന്റെ പേര് തന്നെ ശതക്രതു എന്ന് വരാൻ കാരണം നൂറ് യജ്ഞങ്ങൾ അശ്വമേധയാഗം ചെയ്തതുകൊണ്ടാണ്. അങ്ങനെയുള്ള ആ ഇന്ദ്രന് ആത്മനഹ കർമ്മ, താൻ ചെയ്തു വെച്ച ആ കർമ്മത്തെക്കാളും അതിശയം, അതിശയിപ്പിക്കുന്നതാവും ഈ പൃഥുവിൻ്റെ അശ്വമേധയാഗം. അങ്ങനെയാകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു പക്ഷേ താൻ ഇരിക്കെ തന്നെ തൻ്റെ ആ പദവി നഷ്ടപ്പെടുമോ, ഉടനെ തന്നെ പൃഥുവിനെ ഇന്ദ്രനാക്കി കളയുമോ, ഇങ്ങനെയൊക്കെ അഭിപ്രേത്യ സ്വയം കരുതി പേടിച്ചിട്ട് പൃഥോഹോ യജ്ഞമഹോത്സവം, പൃഥു നടത്താൻ പോകുന്ന ആ അശ്വമേധയാഗ മഹോത്സവത്തെ, യജ്ഞമഹോത്സവത്തെ ന മമൃഷെ പൊറുക്കാൻ സാധിച്ചില്ല. ഉള്ളിൽ അസൂയ അങ്ങനെ വരികയാണ്. അസൂയ മാത്രമല്ല, തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന ഭയവും ഇതെല്ലാം കൂടെ ഇന്ദ്രനാകെ അസ്വസ്ഥനായി.
തദഭിപ്രേത്യ ഭഗവാൻ കർമാതിശയമാത്മന ശതക്രതുർന മമൃഷേ പൃഥോർയജ്ഞമഹോത്സവം.
അശ്വമേധയാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇന്ദ്രൻ അസ്വസ്ഥനായത്. എന്തുകൊണ്ട് അസ്വസ്ഥനായി, എന്തൊക്കെ കാരണങ്ങളായിരുന്നു എന്ന് ഏതാനും ശ്ലോകങ്ങളിലായി പറയുന്നു. അതിലാദ്യത്തെ രണ്ടെണ്ണം ഒരുമിച്ച് പറയുന്നു, മൂന്ന് നാല്. യത്ര യജ്ഞപതിഃ സാക്ഷാത് ഭഗവാൻ ഹരിഃ ഈശ്വരഃ ഹരിരീശ്വരഃ അന്വഭൂയത സർവാത്മാ സർവലോകഗുരുഃ പ്രഭുഃ. നാല്, അന്വിതഃ അന്വിതോ ബ്രഹ്മശർവാഭ്യാം ലോകപാലൈഃ സഹ അനുഗൈഃ സഹാനുഗൈഃ ഉപഗീയമാനഃ ഉപഗീയമാനോ ഗന്ധർവൈഃ മുനിഭിഃ ച അപ്സരോഗണൈഃ ഗന്ധർവൈർമുനിഭിശ്ചാപ്സരോഗണൈഃ. നമ്മുടെ നാട്ടിലൊക്കെ ചില വി ഐ പികളുടെ വിവാഹ മഹോത്സവത്തിന് എങ്ങനെയാണോ ലോകരാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ വരുന്നത്, അതുപോലെയായിരുന്നു പൃഥു മഹാരാജാവിൻ്റെ ഈ യജ്ഞമഹോത്സവത്തിൽ പങ്കെടുക്കാൻ ആളുകൾ വന്നത്. എല്ലാവരും അതുപോലെ മഹാത്മാക്കളായിരുന്നു. അതാണ് എത്ര യാതൊരു യജ്ഞമഹോത്സവത്തിൽ സർവാത്മാ സർവസ്വരൂപനും സർവലോകഗുരു സർവലോകാചാര്യനും പ്രഭുഹു സർവസമർത്ഥനും ഈശ്വരഃ സർവനിയന്താവും ആയിട്ടുള്ള ഭഗവാൻ ഹരിഹി സാക്ഷാൽ ശ്രീഹരി തന്നെ ബ്രഹ്മശർവാഭ്യാം ബ്രഹ്മാവിനോടും ശർവനോടും രുദ്രനോടും അന്യുതഃ കൂടെ അവരെല്ലാവരും ഒരുമിച്ച് ഒപ്പം സഹ അനുഗൈഹി അനുചരന്മാരായിട്ടുള്ള ലോകപാലൈഹി ലോകപാലന്മാരാലും ഗന്ധർവൈഹി ഗന്ധർവന്മാരാലും മുനിഭിഹി മുനിമാരാലും അപ്സരോഗണൈഹി അപ്സര സ്ത്രീ സമൂഹങ്ങളാലും ഉപഗീയമാനഃ വാഴ്ത്തപ്പെട്ടുകൊണ്ട് യജ്ഞപതിഹി യാഗാധ്യക്ഷനായി സാക്ഷാത് അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് ആ യജ്ഞത്തിന് അധ്യക്ഷസ്ഥാനം വഹിക്കാൻ എന്നതുപോലെ ഭഗവാൻ ശ്രീഹരി തന്നെ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് അവിടെ അന്വഭൂയത ഉണ്ടായിരുന്നു. ഭഗവാൻ ശ്രീഹരിയുടെ സജീവ സാന്നിധ്യം ആ യജ്ഞ മഹോത്സവത്തിൽ ഉടനീളമുണ്ടായിരുന്നു. ഇതായിരുന്നു ഇന്ദ്രന്റെ അസ്വസ്ഥതയ്ക്കുള്ള പ്രധാന കാരണം. അത്രയും അനുഗ്രഹം കിട്ടിയ ഒരു അശ്വമേധയാഗ മഹോത്സവം അടുത്തൊന്നും കണ്ടിട്ടില്ലായിരുന്നു.
യത്ര യജ്ഞപതി സാക്ഷാത് ഭഗവാൻ ഹരിരീശ്വര അന്വഭൂയത സർവാത്മാ സർവലോകഗുരുപ്രഭു. അന്യുതോ ബ്രഹ്മശർവാഭ്യാം ലോകപാലൈ സഹാനുഗൈഃ ഉപഗീയമാനോ ഗന്ധർവൈ മുനിഭിശ്ചപ്സരോ ഗണൈഃ.
ഇനിയുമുണ്ട് മഹാത്മാക്കൾ, അവരുടെ പേരുകൾ പറയുന്നു അഞ്ച് ആറ് ശ്ലോകങ്ങളിലായിട്ട്. സിദ്ധാഹ വിദ്യാധരാഹ ദൈത്യാഹ ദാനവാഹ ഗുഹ്യഗാദയഃ സുനന്ദനന്ദ പ്രമുഖാഹ പാർഷദ പ്രവരാഹ ഹരേഹേ. ആറ് കപിലഃ നാരദഃ ദത്തഃ കപിലോ നാരദോ ദത്തോ യോഗേശാഹ സനകാദയഃ തം അന്യൂയുഃ ഭാഗവത തമന്യൂയു ഭാഗവത യേ ച തത്സേവന ഉത്സുകാഹ തത്സേവനോത്സുകാഹ. ഭഗവാൻ ശ്രീഹരി വന്നതുകൊണ്ട് അദ്ദേഹത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വന്നിരുന്നു. അവരാണ് സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ദൈത്യന്മാർ, ദാനവന്മാർ, ഗുഹ്യകന്മാർ, സുനന്ദൻ, നന്ദൻ തുടങ്ങിയ പ്രമുഖ പ്രമുഖരായിട്ടുള്ള ഹരേഹേ പാർഷദപ്രവരാഹ, പാർഷദന്മാരിൽ ശ്രേഷ്ഠരായ സുനന്ദനും നന്ദനും, പിന്നെ കപിലമുനി, നാരദ മഹർഷി, ദത്താത്രേയൻ, സനകാദികൾ, യോഗേശാഹ മറ്റുള്ള യോഗീശ്വരന്മാരും, ഇവരൊക്കെ തന്നെ ഭഗവാന്റെ സേവനോത്സുകാഹ, തത് സേവനോത്സുകാഹ, ഭഗവാനെ സേവിക്കണം, നിരന്തരം സേവിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഏ ഇങ്ങനെ ആരൊക്കെ, അവരൊക്കെ ഭാഗവതാഹ ഭഗവത് ഭക്തന്മാരാണ്. അവരെല്ലാവരും തം അന്വീയുഹു ഭഗവാൻ ശ്രീഹരിയെ അനുഗമിച്ചിരുന്നു.
സിദ്ധാ വിദ്യാധരാ ദൈത്യാ ദാനവാ ഗുഹ്യകാദയ സുനന്ദനന്ദപ്രമുഖ പാർഷദപ്രവരാ ഹരേഃ. കപിലോ നാരദോ ദത്തോ യോഗേശാ സനകാദയ തമന്വീയുർഭാഗവതാ യേ ച തത്സേവനോത്സുകാഃ.
ഇനി പൃഥു മഹാരാജാവിനാൽ ഫലഭൂയിഷ്ഠമാക്കപ്പെട്ട ഭൂമിദേവിയും അവിടെ വന്നിരുന്നു. ഏഴാമത്തെ ശ്ലോകം. എത്ര ധർമ്മദുഃഖാ ഭൂമിഃ സർവകാമദുഃഖാ സതി ദോഗ്ധി സ്മ അഭീപ്സിതാൻ അർത്ഥാൻ സ്മാഭീപ്സിതാനർത്ഥാൻ യജമാനസ്യ ഭാരത. ഹേ ഭാരത വിദുരരെ, എത്ര ഈ യജ്ഞമഹോത്സവത്തിൽ സർവകാമദുഃഖ സർവാഭീഷ്ടപ്രദായിനി ആയിക്കഴിഞ്ഞു. അതിൻ്റെ മഹത്വമൊക്കെ പൃഥു മഹാരാജാവിനാണ്, അദ്ദേഹം കാരണമാണ് അങ്ങനെ ആയത്. അതുകൊണ്ട് തന്നെ സന്തുഷ്ടയായ ഭൂമിഹി ഭൂമിദേവി ധർമ്മദുഃഖ യജ്ഞകർമ്മത്തിനുള്ള ഹവിസ്സുകളെ ദോഹനം ചെയ്യുന്ന കാമധേനുവായിട്ട് സ്വയം ഭവിച്ചുകൊണ്ട്, സതി എന്നാൽ അങ്ങനെ ആയിക്കൊണ്ട്, അഭീപ്സിതാൻ എല്ലാവരും അഭിലഷിക്കുന്ന അർത്ഥാൻ വസ്തുക്കളെയെല്ലാം യജമാനസ്യ യജമാനന് ദോഗ്ധിസ്മ ചൊരിഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. അവിടെ കൂടിയവരൊക്കെ അല്ലെങ്കിൽ പൃഥു മഹാരാജാവ് ആ യജ്ഞ മഹോത്സവത്തിന് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് മനസ്സിൽ ചിന്തിക്കുന്നുവോ അപ്പോഴേക്കും ഭൂമിദേവി അത് കൊടുത്തുകൊണ്ടിരുന്നു. അത്രയും അഭീഷ്ടപ്രദായിനിയായി മാറിക്കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും ഭൂമിദേവി.
യത്ര ധർമ്മദുഃഖാ ഭൂമി സർവകാമദുഃഖാ സതേ ദോഗ്ധി സ്മാഭീപ്സിതാനർത്ഥാൻ യജമാനസ്യ ഭാരത.
അതിൻ്റെ ഒരു ഫലം, അതായത് എങ്ങനെ കാണപ്പെട്ടു ഭൂമിദേവി സർവാഭീഷ്ടപ്രദായിനിയായി എന്ന് കാണപ്പെട്ടത് എങ്ങനെയായിരുന്നു? അതാണ് എട്ടാമത്തെ ശ്ലോകം. ഊഹുഹു സർവരസാൻ നദ്യഃ ക്ഷീര ദധി അന്ന ഗോരസാൻ തരവഃ തരവോ ഭൂരിവശ്മാണഃ പ്രാസൂയന്ത മധുച്യുതഃ. നദ്യഃ നദികൾ, ക്ഷീര ദധി അന്ന ഗോരസാൻ ക്ഷീരം പാല്, ദധി തൈര്, അന്നഗോരസാൻ പാനകം, നെയ് മോര് തുടങ്ങിയ രസങ്ങളെ, അല്ലെങ്കിൽ ഇതൊക്കെയാണ് പിന്നീട് നദികളായി ഒഴുകുന്നത് എന്നാണ്. ഇങ്ങനെയുള്ള സർവരസാൻ എല്ലാത്തരം രസങ്ങളെയും ഊഹുഹു വഹിച്ചുകൊണ്ടൊഴുകാൻ തുടങ്ങി. ഭൂരിവശ്മാണഃ പെരുത്ത തടിയുള്ള തരവഹ മരങ്ങളൊക്കെ മധുച്യുതഃ തേൻ ചൊരിഞ്ഞുകൊണ്ട് പ്രാസൂയന്ത കനികളെ ഉത്പാദിപ്പിച്ചു. മധുരം കിനിയുന്ന പഴങ്ങൾ ഇവയൊക്കെയാണ് പിന്നീട് വൃക്ഷങ്ങളിൽ ഉണ്ടായിരുന്നത്.
ഊഹു സർവരസാനദ്യ ക്ഷീരദധ്യന്നഗോരസാൻ തരവോ ഭൂരിവഷ്മാണ പ്രാസൂയന്ത മധുച്യുത.
ഒൻപതാമത്തെ ശ്ലോകം. സിന്ധവഃ സിന്ധവോ രത്നനികരാൻ ഗിരയഃ അന്നം ഗിരയോ അന്നം ചതുർവിധം ഉപായനം ഉപാജഹ്രുഹു ഉപായനമുപാജഹ്രു സർവേ ലോകാഃ സപാലകാഃ. സിന്ധവഃ സമുദ്രങ്ങൾ, രത്നനികരാൻ രത്നരാശികളെയും, ഗിരയഃ പർവ്വതങ്ങൾ, ചതുർവിധം അന്നം നാലു പ്രകാരത്തിലുള്ള അന്നത്തെയും, അതായത് ചോറ് മുതലായ ഭക്ഷ്യവസ്തുക്കൾ, അതിന് കൂടെ കഴിക്കേണ്ട കറികൾ, അത് വേറൊരു തരം അന്നമായിട്ടാണ് പറയുന്നത്. പിന്നെ പായസം പോലെ ലേഹ്യമായിട്ട് നമ്മൾ കുടിക്കുന്ന പായസം പോലെയുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ, പിന്നെ അച്ചാറ് പോലെ വളരെ നമ്മളിങ്ങനെ തൊട്ടുകൂട്ടുക എന്ന് പറയുന്ന അത്തരം ഭക്ഷ്യപദാർത്ഥങ്ങൾ, ഇങ്ങനെ നാല് വിധത്തിലുള്ള അന്നത്തെ വഹിച്ചുകൊണ്ടാണ് പർവ്വതങ്ങൾ വന്നത്. സപാലകാഹ ലോകപാലന്മാരോടുകൂടി സർവേ ലോകാഹ എല്ലാ ലോകങ്ങളും ഇത്തരത്തിൽ ഉപായനം ഉപാജഹ്രുഹു, ഉപായനം എന്നാൽ കാഴ്ച വസ്തുക്കളെ, ഉപാജഹ്രുഹു കൊണ്ടുവന്നു.
സിന്ധവോ രത്നനികരാൻ ഗിരയോനം ചതുർവിധം ഉപായനമുപാജഹ്രു സർവേ ലോകാസപാലകാഃ.
Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna.